പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരള സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ നാല് വർഷ പ്രോഗ്രാമിലേക്കുള്ള അപേക്ഷാ സമർപ്പണം ഇന്ന് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് അവസാനിച്ചു കഴിഞ്ഞാൽ ട്രയൽ അലോട്ട്മെന്റ് നാളെയാണ് പബ്ലിഷ് ചെയ്യുന്നത്. ട്രയൽ അലോട്ട്മെന്റ് നാളെ പബ്ലിഷ് ചെയ്താൽ വിദ്യാർത്ഥികൾക്ക് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ തിരുത്തലുകൾക്കുള്ള അവസരമുണ്ട്. എല്ലാവിധ എഡിറ്റിങ്ങുകൾ ചെയ്യാനുള്ള അവസരമാണ് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പതിനെട്ടാം തീയതി first allotment Kerala university publish ചെയ്യും. പതിനെട്ടാം തീയതി ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ട് കോളേജുകളിൽ നേരിട്ട് പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. കോളേജുകളിൽ നേരിട്ട് പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. അഡ്മിഷൻ പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. രണ്ടാം അലോട്ട്മെന്റ് ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കേരള യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. അത് പ്രകാരം അഡ്മിഷൻ എടുക്കാനുള്ള സമയം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ഇരുപത്തി ആറാം തീയതി, ഇരുപത്തി ഏഴാം തീയതി, ഇരുപത്തെട്ടാം തീയതി, മുപ്പതാം തീയതി. ഈ പ്രക്രിയ കഴിഞ്ഞാൽ ജൂലൈ ഒന്നിന് ക്ലാസ് ആരംഭിക്കും. ജൂലൈ ഒന്ന് മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരണത്തിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പ്രൊഫൈലിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. വേണ്ട വിധത്തിലുള്ള എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യ അലോട്ട്മെന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെന്റ് പതിനെട്ടാം തീയതി ലഭിച്ചു കഴിഞ്ഞാൽ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതിന് അതിന് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. ഫീ വരുന്നത് ഓൺലൈൻ ഫീസായിട്ട് വരുന്നത് എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും മറ്റു വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപയുമാണ് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസാണ് കേട്ടോ. അത് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുക്കാനുള്ള ഫീസ്, കോളേജുകളിൽ മറ്റു ഫീസുകളായിരിക്കും ഉണ്ടായിരിക്കാം. എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയും മറ്റുള്ളവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ്. എൻ ഐ ഒ എസ് മറ്റു സംസ്ഥാന ബോർഡ് വിദ്യാർത്ഥികൾക്കുള്ള ഫീസാണ് ഈ പറയുന്നത്. ഓക്കെ, എന്നിട്ട് ആ ഫീസ് അടച്ചതിന് ശേഷം അലോട്ട്മെന്റ് മെമ്മോ സ്റ്റുഡൻസ് ലോഗിന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ പറയുന്ന സർട്ടിഫിക്കറ്റുകൾ എടുത്ത് കോളേജിൽ പോയിട്ട് താൽക്കാലികമായിട്ടോ സ്ഥിരം അഡ്മിഷൻ നേടേണ്ടതാണ് ഒന്നാം അലോട്ട്മെന്റിൽ. ഓക്കെ, അലോട്ട്മെന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് മെമ്മോയിലെ നിശ്ചിത സമയത്തിനുള്ളിൽ കോളേജിൽ ഹാജരായി അഡ്മിഷൻ എടുക്കാത്ത പക്ഷം രണ്ടാം അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കില്ല. നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചു, എന്നിട്ട് നിങ്ങൾ അലോട്ട്മെന്റിൽ പ്രകാരം നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്താകുന്നതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷനിൽ അവകാശപ്പെട്ടിരുന്ന എല്ലാ ക്ലെയിമുകളും തെളിയിക്കുന്നതിലേക്കുള്ള അസൽ രേഖകൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് വേണ്ടി വരും, നിങ്ങൾ N C C, N S S ഇങ്ങനെ എന്തെങ്കിലും ബോണസ് വെയിറ്റേജിനുള്ള സർട്ടിഫിക്കറ്റുകളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്ലെയിം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ കോള ഹാജരാക്കേണ്ടി വരും. പ്രവേശന സമയത്ത് ഓൺലൈൻ അപേക്ഷ ഫോമിൽ പരാമർശിക്കാത്ത ക്ലെയിമുകൾ ആയത് തെളിയിക്കുന്നതിലേക്ക് രേഖകൾ ഹാജരാക്കിയാൽ പോലും ഈ ഘട്ടത്തിൽ പരിഗണിക്കുന്നതല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷൻ സമയത്ത് അതിൽ പറയാത്ത, ഫോമിൽ പറയാത്ത, നമ്മൾ കൊടുക്കാത്തൊരു സാധനം ഈ സർട്ടിഫിക്കറ്റും കൂടി എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കൊണ്ട് അത് അഡ്മിഷൻ സമയത്ത് അത് ഹാജരാക്കിയാൽ പോലും അത് പരിഗണിക്കില്ല.
ഈ ഓക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോ അലോട്ട്മെന്റ് വരുന്ന സമയത്തും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.